Alappuzha വാടക്കലിൽ അമ്മയുടെ ആൺസുഹൃത്തിനെ മകൻ കറണ്ടടിപ്പിച്ച് കൊലപ്പെടുത്തിയതിന് പിന്നിൽ വർഷങ്ങൾ നീണ്ട പക. കൊല്ലപ്പെട്ട ദിനേശൻ 4 വർഷം മുൻപ് മുഖ്യപ്രതിയായ കിരണിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചുവെന്ന് അന്വേഷണ സംഘം. അന്നത്തെ തർക്കത്തിന് കാരണവും അമ്മയുമായുള്ള ബന്ധമായിരുന്നെന്നും പോലീസ് പറയുന്നു. ഷോക്കേറ്റ് വീണ ദിനേശന്റെ കയ്യിൽ കമ്പിവടി പിടിപ്പിച്ച ശേഷം വീണ്ടും ഷോക്ക് അടിപ്പിച്ച ശേഷം മരണം ഉറപ്പിക്കുകയായിരുന്നു. ഷാജഹാൻ ചേരുന്നു. ഷാജഹാൻ, അന്വേഷണ സംഘം എന്തൊക്കെ വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നത്?
ഷമി, അല്പം മുൻപ് ജില്ലാ പോലീസ് മേധാവി ഇവിടെ വന്നിരുന്നു. അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. 3 പേർക്കെതിരെയും കൊലക്കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം അവരെ കോടതിയിൽ ഹാജരാക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സംഭവം നടന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ഈ പ്രതി ഈ കൊലപാതകത്തിന് ശേഷം തൊണ്ടി ഉപേക്ഷിച്ചു എന്നതിന് ശേഷം ഇവിടെ മൊത്തം ഇന്നലെ രാത്രി മൊത്തം പോലീസ് പരിശോധിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് പുലർച്ചയോടുകൂടി ബോംബ് സ്ക്വാഡിൻ്റെ സഹായത്തോടുകൂടി മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ടാണ് ആ കൊലപാതകത്തിനുപയോഗിച്ച ഇരുമ്പ് വസ്തു കണ്ടെടുത്തത്. ഷമി, ഇതിപ്പോൾ ഈ കാണുന്ന ആ വലത്തെ സൈഡിൽ കാണുന്നത് പ്ലാസ്റ്റിക് ഷീറ്റിട്ട വീടാണ് ദിനേശൻ്റെ വീട്. ദിനേശൻ്റെ മരണത്തിന് ശേഷം സംസ്കാര ചടങ്ങും അവരുടെ ആചാരങ്ങളൊക്കെ ശേഷം അത് അഴിച്ചിട്ട് പോലുമില്ല. അതിൻ്റെ തൊട്ട് ഇടത്തെ സൈഡിൽ കാണുന്ന ഈ വീടാണ് കിരണിൻ്റെ വീട്. ഇവിടെ നിന്നാണ് രമേശൻ മിക്കവാറും കിരണിൻ്റെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. രമേശൻ്റെ വരവ് കിരണിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് പലതവണ ആവർത്തിച്ചപ്പോഴാണ് അത് ഒഴിവാക്കുന്നതിന് താക്കീത് നൽകിയിട്ട് പോലും അത് ഒഴിവാക്കാനായിട്ട് രമേശൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് ഇലക്ട്രിക് ലൈൻ ഉപയോഗിച്ചുകൊണ്ട് അയാളെ കൊലപ്പെടുത്താനായിട്ട് അയാൾ ശ്രമിച്ചത്. അങ്ങനെ നിരന്തരം ഇത്തരത്തിൽ പലതവണ താക്കീത് നൽകിയിട്ടും ദിനേശൻ അതിനെ പിന്മാറാൻ സമ്മതിച്ചില്ല. അതിനുശേഷം ഈ കാണുന്ന വയലിലാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊലപാതകത്തിന് ശേഷം അച്ഛനും മകനും കൂടി കൊണ്ട് കളഞ്ഞത്. ഇവിടെ നിന്നാണ് പിറ്റേ ദിവസം നാട്ടുകാരെ കാണുകയും അതിനുശേഷം പോലീസിൽ അറിയിക്കുകയും അതൊരു സ്വാഭാവിക മരണം എന്നുള്ള രീതിയിലാണ് ആദ്യം പോയതെങ്കിലും പിന്നീടാണ് കൊലപാതകമാണെന്നുള്ള കാര്യത്തിലേക്ക് തെളിഞ്ഞത്. ഇതാണ് ഈ ഒരു ലൊക്കേഷൻ മാപ്പ്. ഇതാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്താണ്, ഈ ഒരു ചെറിയ ചുറ്റുപാടിലാണ് ഈ സംഭവങ്ങൾ നടന്നത്. ഷമി,
ഇവർ തമ്മിലുള്ള വൈരാഗ്യം നേരത്തെ ഉണ്ടായിരുന്നു. ഈ കിരണിനെ വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഷമി, ഈ കാര്യം പലതവണ, കാര്യം ഈ ദിനേശൻ ഈ വീട്ടിൽ നിന്നും ഇപ്പുറത്തേക്ക് വരുന്നത് രാത്രികാലങ്ങളിൽ വരുന്ന പതിവായിരുന്നു. അത് പലതവണ മകൻ താക്കീത് ചെയ്തിരുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് പോലീസിനോടും ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട് കിരൺ. എന്തായാലും അങ്ങനെ പലതവണ ഒരു താക്കീത് നൽകിയിട്ടും രമേശൻ അത് തയ്യാറായില്ല. കാര്യം പിൻവാങ്ങാൻ തയ്യാറാകുന്ന സാഹചര്യത്തിലാണ് ഇയാളെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇയാളെ ലൈൻ കമ്പി വലിച്ചിടുകയും അവിടെ കരണ്ട് ഉപയോഗിച്ചുകൊണ്ട് കൊലപ്പെടുത്തുകയും ചെയ്തത്. അതിനുശേഷമാണ്, കൊലപാതകത്തിന് ശേഷമാണ് പിതാവും അതോടൊപ്പം തന്നെ അമ്മയും ഈ മരണവിവരം അറിയുകയും പിന്നെ അച്ഛൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ ഞാൻ നേരത്തെ കാണിച്ച ആ വയലിൽ കൊണ്ടുപോയി മൃതദേഹം മറവ് ചെയ്യുകയും ചെയ്തത്. പക്ഷേ അമ്മയും അച്ഛനും ഇതറിഞ്ഞിട്ടും പോലീസിനോട് പറഞ്ഞില്ല എന്നുള്ളൊരു കുറ്റം കൂടെ ചുമത്തിക്കൊണ്ടാണ് ഈ 3 പേർക്കെതിരെയും ഇപ്പോൾ കൊലക്കുറ്റം ചുമത്തിയിരിക്കുന്നത്.
ഷാജഹാൻ, നേരത്തെ ഈ പ്രതിയായ കിരണിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. അന്നും ഇത് തന്നെയായിരുന്നോ വിഷയം?
ഷമ്മിയെ കുറച്ച് കാലങ്ങളായിട്ട് ഈ വീട്ടുകാർ നമുക്കറിയാമല്ലോ, അയൽക്കാരാണ്. ഇവർ തമ്മിൽ പലതരത്തിലുള്ള തർക്കങ്ങളുണ്ടായിരുന്നു. അതിനിടയിൽ ഇതും ഒരു വിഷയമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ കിരൺ എന്ന് പറയുമ്പോൾ ഇയാൾ ഇലക്ട്രിക് പണിയും മറ്റും ചെയ്താണ് ഈ നാട്ടിൽ ജീവിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ദിനേശനാകട്ടെ അദ്ദേഹത്തിന് ഈ മരപ്പണിയും മറ്റുള്ള കൂലിപ്പണിയൊക്കെ ചെയ്തായിരുന്നു. ഇന്നത്തെ കാര്യം വീടുമായിട്ട് അകന്നു നിൽക്കുകയായിരുന്നു. കുറച്ചു കാലമായിട്ട് മറ്റൊരു സ്ഥലത്ത് താമസിക്കുകയായിരുന്നു. പക്ഷേ രാത്രി കാലങ്ങളിൽ ഇവിടെ വന്നു പോവുക പതിവായിരുന്നു. അത് നാട്ടുകാരും അതോടൊപ്പം തന്നെ മകൻ ഒക്കെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇതൊരു കൊലപാതകത്തിലേക്ക് പോയത്. ഇരുവരും തമ്മിലുള്ളൊരു വഴക്ക് കുറച്ച് കാലങ്ങളായിട്ടുണ്ടായിരുന്നു, 3-5 വർഷമായിട്ടുണ്ടായിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവെക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു എന്നൊക്കെ തന്നെ നാട്ടുകാർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിൽ കൂടുതലും ഈ പ്രതിയായിട്ടുള്ള കിരണിൻ്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണമാണ് ഇയാൾക്കെതിരെ പലതവണ ഉണ്ടായിട്ടുള്ളത്. കിരണിൻ്റെ തൊട്ട് സമീപത്ത് തന്നെയാണ് ഈ വീട്. ഈ വീടുകൾ തന്നെ നമുക്ക് കണ്ടാലറിയാം പരസ്പരം വളരെ അടുത്ത് താമസിക്കുന്നവരാണ്. അതുകൊണ്ട് ഏത് സമയത്തും ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും
ശ്രമം നടന്നു എന്നുള്ളതാണ് നമുക്കറിയുന്നത്. എന്തായാലും പോലീസ് കേസിന്റെ അന്വേഷണം നടത്തിയവരാണ്. കൂടുതൽ അന്വേഷണം നമുക്ക് വരുന്ന മണിക്കൂറുകൾ മാത്രമേ ലഭ്യ.
അന്വേഷണം നടത്തിയവരാണ്. കൂടുതൽ അന്വേഷണം നമുക്ക് വരുന്ന മണിക്കൂറുകൾ മാത്രമേ ലഭ്യമാകുകയുള്ളൂ. നമുക്കത് ഈ ഇവർ തമ്മിൽ നേരത്തെ വല്ല വഴക്കുണ്ടായിരുന്നു, ഈ കിരണും ദിനേശനും ഒക്കെ ആയിട്ട്?
അങ്ങനെ വഴക്കില്ല. ഇവർ തമ്മിൽ ഈ ഒരു വിഷയം, അമ്മയുടെ വിഷയത്തിന് ഉണ്ട് വിഷയം. പ്രസിഡന്റ് വന്നിട്ട് പോവാ.
പ്രസിഡന്റ് ഉണ്ടല്ലേ അവിടെ, ജനപ്രതികളുമൊക്കെ തന്നെ ഈ സംഭവം അറിഞ്ഞെത്തിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്താണ് ഈ കൊലപാതകത്തിന്.
ഷാജഹാൻ, ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുടെ വാക്കുകൾ കൂടി ഒന്ന് ശ്രദ്ധിക്കാം.
ആ സമയത്ത് ഈ തരത്തിലുള്ള മിസ്റ്റീരിയസ് സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നോർമലി ഒരു ഫിഷിങ് ചെയ്യുന്ന സമയത്ത് പറ്റിയിരിക്കുന്ന ഒരു അപകടം ആദ്യം ഷോക്ക് പോലെ മനസ്സിലായത്. ഫിംഗർ പ്രിൻറ്റുകാരാണ് ഫസ്റ്റ് അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ തരുന്നത്. കൈ നോക്കിയ സമയത്ത് ഒരു ഷോക്കിൻ്റെ നേച്ചർ വന്നു. ഒരു അതിന് ആ ഇതില്ലേ മറ്റേ ഉപയോഗിച്ച കമ്പി, ആ കമ്പി ഡ്രാഗ് ചെയ്തായിട്ട് മനസ്സിലായത്, വലിച്ച് അല്ല ശക്തിയായിട്ട് വലിച്ചതായിട്ട് മനസ്സിലായതും ആ ഡോക്ടർ പറഞ്ഞു. അതാണ് പിന്നെ അതിലൊരിക്കലൊരു സെക്കൻഡ് പേഴ്സണിലേക്ക് പോയത്. അല്ലെങ്കിൽ നോർമലി രണ്ടുപേരും ഒന്നിച്ചൊരു ഫിഷിംഗ് നടത്തിയ സമയത്ത് അതിലൊരാൾ വലിച്ചു പോയേക്കാവാം അത് ആദ്യം സംശയിച്ചത് അങ്ങനെയായിരുന്നു. പിന്നീടാണ് ഈ അന്വേഷിച്ചപ്പോഴാണ് ലോക്കൽ ഇൻവെസ്റ്റിഗേഷനിലാണ് ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററിയും ഈ ഒരു എലിമിനേഷനും അതിൻ്റെ ആവശ്യവും ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് മറ്റേ ഇവരുടെ ആൻറ്റിസിഡൻസ് ഇവിടെ ജീവിച്ചിരുന്ന രീതി. അതെന്നാണ് പിന്നെ നമ്മൾ ഈ കേസിലേക്ക് ഡെവലപ്ഷൻ. അയാൾ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്, പ്രതി അയാളെ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് റിലേഷൻ അറിയാമല്ലോ, നമ്മൾ ഓൾറെഡി ഇപ്പോൾ സംശയിച്ച പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്ന ആ റിലേഷനിൽ ഓൾറെഡി പ്രതി അയാളെ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. അന്ന് വൈകുന്നേരം തന്നെയാണ് ജസ്റ്റ് ബിഫോർ ഡേ അവർ തമ്മിലൊരു ആൾട്ടർക്കേഷൻ ഉണ്ടായിട്ടുണ്ട്.
ഷാജഹാൻ തുടരുന്നുണ്ട്. ഷാജഹാൻ,
തീർച്ചയായിട്ടും ഷമ്മി, ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി ഇക്കാര്യങ്ങൾ വ്യക്തമായി 3 പേരും ഈ കേസിൽ പ്രതികളായിട്ട് വരും, കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് വരികയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ഈ ജനപ്രതികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇന്നലെ മുതൽ തന്നെ അവരിവിടെയുണ്ട്. ഇത് ആദ്യം ഒരു കൊലപാതകം എന്നുള്ള നിലയിലേക്ക് വന്നിരുന്നോ നാട്ടിൻപുറത്ത്?
അവിടെ ഈ വരമ്പത്ത് കിടക്കുമ്പോൾ കൂടി നിന്നതിൽ പലരും പറയുന്നുണ്ട് ഇതങ്ങനെ ഒരു പിന്നെ സ്വാഭാവിക മരണമല്ല, അല്ലാതെയാണെന്നുള്ള രൂപത്തിൽ പറയുകയും പോലീസിനെയൊക്കെ വിളിക്കുമ്പോൾ ഞങ്ങളവിടെ ഉണ്ട്.
സ്വാഭാവിക മരണമല്ല.
അപ്പോൾ പെട്ടെന്ന് പോലീസും ആംബുലൻസും ഒക്കെ വന്ന് അവിടെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഷോക്കടിച്ചതാണെന്ന് പറയുകയും, അപ്പോൾ ഷോക്കടിക്കാനുള്ള ഒരു ചാൻസും ആ ഒരു ഭാഗത്തില്ല, എന്താ പോസ്റ്റില്ല, ഒരു ലൈനില്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും 100% അടി
ഇരുവരും തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ ഇന്നലെ മിനിഞ്ഞാന്ന് ഈ ഒരു ഇയാളെ പിടിച്ചതിന് ശേഷം ഞങ്ങളറിയുന്നത്.
ദിനേശൻ എങ്ങനെയാ പൊതുവെ ആള്?
എന്തോ ദിനേശൻ പൊതുവെ ഈ പറയുന്ന പോലെ ഫാമിലിയായിട്ടൊക്കെ വിട്ടു നിന്ന് ഒറ്റയ്ക്ക് താമസിക്കുന്ന ലോഡ്ജ് വ്യക്തി തന്നെയാണ്.
ദിനേശൻ എങ്ങനെയാണ് ആള്? അപ്പോൾ അതായിരിക്കും മരണകാരണമെന്ന് ആദ്യം കരുതിയല്ലേ?
ആദ്യം അങ്ങനെ സ്വാഭാവികമായിട്ടും ചിന്തിച്ചിട്ടുണ്ട്. കാര്യം വെള്ളമടിക്കാനോ മറ്റോ വന്ന വഴിക്കാണ് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ അല്ല എന്നുള്ളത് അറിഞ്ഞപ്പോൾ പെട്ടെന്ന് നന്നായിട്ട് ഞെട്ടിപ്പോയി ഞങ്ങൾ.
ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് നിൽക്കുക, പിന്നെ വിളിക്കാം.
ഇങ്ങനെ കടിപ്പിച്ച് കൊന്നു എന്ന് പറയുമ്പോൾ ഒരു അതെ.
ഞാൻ വേറെ സ്ഥലത്ത് നിൽക്കുക.
തീർച്ചയായിട്ടും ഷമി, ജനപ്രതികളും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഒക്കെ തന്നെ ഇതിൽ നിന്നും ഇപ്പോഴും മുക്തരായിട്ടുള്ള കാര്യം അവരാ ഒരു ഷോക്കിലാണ്. കാര്യം ഷോക്കിപ്പിച്ച് സ്വന്തം അയൽവാസിയെ കൊലപ്പെടുത്തി എന്നുള്ളൊരു വാർത്ത വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് ഈ പ്രദേശത്തുള്ളവരും അതോടൊപ്പം തന്നെ കേരള ജനത ഒന്നാകെ കേട്ടത്. കാര്യം അത്തരത്തിലൊരു സംഭവം നമുക്കിതിനു മുൻപ് ഇത്ര കാര്യമായിട്ടുള്ള ഒരു കൊലപാതകം, ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തുക എന്നുള്ളത്, അതും അടുത്തടുത്ത വീട്ടുകളിൽ താമസിക്കുന്നവർ എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ ശരിക്കും നാട്ടുകാരെ മുഴുവൻ ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ്. അവരിപ്പോഴും ആ ഒരു ഷോക്ക് തന്നെ നാട്ടുകാരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഷമി.
ആലപ്പുഴയിലെ കൊലപാതകത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത് ഷാജഹാൻ.